അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയുടെ ചില ബാക്കി ഭാഗങ്ങളാണ്. നാം പറഞ്ഞു വന്നിരുന്നത് മഴവെള്ളത്തെ സംബന്ധിച്ചാണ്. മഴവെള്ളം നല്ല ഒരു ഔഷധമാണ്. ചില റിപ്പോർട്ടുകളിൽ ഉള്ളത് ഈ മഴവെള്ളത്തിൽ എഴുപത് സബ്ബിഹിസ്മയും എഴുപത് അലം നഷ്റഹും അതുപോലെ എഴുപത് സൂറത്തുൽ ഖദറും അതുപോലെ എഴുപത് കാഫിറൂനയും, കുല്യായുൽ കാഫിറൂൻ എന്നുള്ള സൂറത്താണ്, അതുപോലെ എഴുപത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി മുതൽ അലിയുൽ അലീം വരെയും, അതുപോലെ തന്നെ എഴുപത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നതും എഴുപത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അങ്ങനെ തുടങ്ങി വൽ മലായിക്കത്തിക്കൽ മുക്കറബീന അങ്ങനെ ഉൾപ്പെട്ട് തുടങ്ങി വത്താബിഈൻ എന്നതും ഓതണമെന്ന് ഇമാം അബൂ സുഊദ് റളിയല്ലാഹു അൻഹു എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുഴുക്കയും ഓതുകയും അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അങ്ങനെ തുടങ്ങി അത് അവസാനിക്കുന്നത് വരെ ഓതണമെന്നാണ് സുഊദ് റളിയല്ലാഹു അൻഹു എടുത്ത് ഉദ്ധരിക്കുന്നത്. അവർ തുടർന്ന് പറയുകയാണ്, ഇത് അങ്ങനെ എന്ത് ഉദ്ദേശം വെച്ച് മഴവെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയാണെങ്കിൽ അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ എന്ത് രോഗമാണെങ്കിലും അത് മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. ഏത് രോഗമാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ശിഫയുണ്ടാകും എന്നുള്ളതാണ്. ഇത് ഓതിയ ആ മഴവെള്ളം കുടിച്ചാൽ എല്ലാ രോഗങ്ങളും മാറുകയും അതുപോലെ വേദനകളും അസ്വസ്ഥതകളും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾ അകലുകയും സന്താനമില്ലാത്തവർ ഇത് കുടിച്ചാൽ അവർക്ക് സന്താനം ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളത് മഹാനായ അബ്ദുസ്സഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഴവെള്ളം എന്നുള്ളത് പല രോഗങ്ങൾക്കും നാം നല്ല നിയ്യത്തോടു കൂടി എനിക്കിതിൽ ഫലം ഉണ്ടാകണം എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ ഇത് ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ഫലം ലഭിക്കും എന്നുള്ളതാണ്. ഞാൻ മുമ്പ് പറയാറുള്ളത് പോലെ പരിപൂർണമായ വിശ്വാസത്തോടു കൂടെ ഇത് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാ രോഗങ്ങൾക്കും പരിപൂർണമായ ശിഫയുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതിനെ സംബന്ധിച്ച് നമുക്കൊരു രോഗം വന്നാൽ ഡോക്ടറെ കാണിക്കാൻ പാടില്ല എന്നുള്ളതല്ല. നമുക്ക് രോഗം വന്നാൽ നാം അതിൻ്റെതായ ഡോക്ടർമാരെ നമ്മൾ ചെന്ന് കാണുകയും അവർ നിർദ്ദേശിക്കുന്ന പ്രകാരത്തിൽ നാം മരുന്ന് ഉപയോഗിക്കുകയും ചെയ്യണം. എന്നാൽ അതോടുകൂടെ തന്നെ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ആ രോഗത്തിന് പരിപൂർണമായ ശിഫയുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു പരിപൂർണമായി ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നു കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ ഇനിയുള്ള വീഡിയോകളിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അവൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.